വലതു കൈക്ക് പൊട്ടലേറ്റ യുവാവിന് നടത്തിയ ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചിട്ടില്ലെന്ന വിശദീകരണവുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ രംഗത്ത്. കോഴിക്കോട് കോതിപ്പാലം സ്വദേശി അജിത്തിന് നടത്തിയ ശസ്ത്രക്രിയയിൽ കമ്പി മാറിയിട്ടു എന്നായിരുന്നു ആരോപണം. അതേസമയം അജിത്തിന്റെ കുടുംബം നൽകിയ പരാതിയിൽ ചികിത്സാ പിഴവിന് പോലീസ് കേസെടുത്തു.
ബൈക്ക് അപകടത്തിൽ വലത് കൈയുടെ എല്ലിന് പൊട്ടലേറ്റ അജിത്തിന് ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയത്. തുടർന്ന് എക്സ്റേ എടുത്ത് പരിശോധിച്ചപ്പോൾ കമ്പി പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായി അതിൽ കാണാൻ സാധിച്ചു. ഇതോടെ കാലിന് പൊട്ടലുണ്ടായാലിടുന്ന കമ്പിയാണ് മാറി കൈക്കിട്ടത് എന്ന ആരോപണവുമായി കുടുംബവും രംഗത്ത് വന്നു.
സർജറി ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പം ഡോക്ടർ രാത്രി വന്നിട്ട് പറഞ്ഞ ഇവരോട് പറഞ്ഞത് കമ്പി ഇട്ടത് മാറിയിട്ടുണ്ട്, അത് സർജറി ചെയ്യണം, പതിനൊന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ വിളിക്കും, അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാൽ കമ്പി മാറി ഇട്ടിട്ടില്ലെന്നും തെറ്റിദ്ധാരണയാണ് കുടുംബത്തിന് ഉണ്ടായിരിക്കുന്നതെന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ജേക്കബ് മാത്യു പറഞ്ഞു. ഇക്കാര്യത്തിൽ ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു. ആരോഗ്യമന്ത്രി വിശദീകരണം തേടിയിരുന്നു. വസ്തുതകൾ മന്ത്രിയെ ധരിപ്പിച്ചതായും ഡോക്ടർ ജേക്കബ് മാത്യു വ്യക്തമാക്കി.
ഇന്നലെ ഇത് കേട്ടോടുകൂടി തന്നെ കാലത്തെ തന്നെ ഞാൻ നേരിട്ട് പോയി അന്വേഷിച്ചു. അതിൻ്റെ എക്സ്റേ കണ്ടു. അതിൻ്റെ അത് യാതൊരു അപാകതയും ഞാൻ കാണില്ല. മാധ്യമങ്ങളിൽ പറഞ്ഞ പോലെ കാലിലെ കമ്പി കയ്യിലിട്ടു, അങ്ങനെയൊന്നും അതിൻ്റെ അകത്ത് യാതൊരു സത്യവുമില്ല. ഓരോ ഭാഗത്തിനും ഒടിവിനും അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഇംപ്ലാന്റ്സ് ഉണ്ട്. അത് മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അല്ലാതെ കമ്പി മാറ്റിയിട്ടിട്ടൊന്നുമില്ല. കമ്പി മാറ്റിയിട്ട് ആർക്ക് വേണമെങ്കിൽ വെരിഫൈ. കൂടാതെ ഓർത്തോ വിഭാഗം മേധാവി എന്നുള്ള നിലക്ക് എത്രയും വേഗം ഇന്ന് തന്നെ ഏത് അന്വേഷണ ഏജൻസിയെ കൊണ്ടുതന്നെ അന്വേഷിക്കാൻ തന്നെയാണ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യം. എത്രയും വേഗം ചെയ്യുക എന്നുള്ള, എന്നാലേ സത്യം ക്ലിയർ ആവുള്ളൂ.
ബന്ധുക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ചികിത്സാ വീഴ്ച നിയമപ്രകാരം പോലീസ് ഡോക്ടർക്കെതിരെ കേസെടുത്തിരുന്നു. അതോടൊപ്പം മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണം എന്നാവശ്യപ്പെട്ട് ഡി എം ഒക്ക് കത്ത് നൽകിയതായും അന്വേഷണ ഉദ്യോഗസ്ഥനായ A C P K E Premachandran പറഞ്ഞു.
വീഴ്ച സംഭവിച്ചു എന്ന് നമുക്ക് പോലീസിന് പറയാൻ വേണ്ടി പറ്റില്ല. അതാണ് മെഡിക്കൽ ബോർഡ് ചികിത്സാ പിഴവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് തീരുമാനിക്കേണ്ട അവരാണ്. അപ്പോൾ അത് മെഡിക്കൽ ബോർഡിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് അവരാ ടൈമിൽ അവർ ബോർഡ് കൂടി ചികിത്സാ രേഖകളൊക്കെ പരിശോധിച്ച് അതിലുണ്ടോ ഇല്ലയോ കാര്യങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യും. അതിനുശേഷം മാത്രമേ നമുക്കത് തുടർ നടപടി സ്വീകരിക്കാൻ വേണ്ടി പറ്റൂ.
കഴിഞ്ഞ ദിവസം അവയവം മാറി നാലു വയസ്സുകാരിയുടെ നാവിന് ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ വലിയ വിമർശനം നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു ചികിത്സാ പിഴവ് എന്ന ആരോപണം ഉയർന്നു വന്ന ഉടൻ തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ അജിത്തിന്റെ എക്സ്റേ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഹാജരാക്കിയാണ് ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ വാർത്താസമ്മേളനം നടത്തിയത്. Kerala Vision News, Kozhikode.